Kozhikode പാളയത്തെ ജയലക്ഷ്മി സിൽക്സിലുണ്ടായ വൻ തീപിടുത്തം മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നിയന്ത്രണ വിധേയമാക്കി. നിലവിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കെട്ടിടത്തിനുള്ളിൽ പ്രാഥമിക പരിശോധനകൾ നടത്തിവരികയാണ്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താനായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇന്ന് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. ഷോർട്ട് സർക്യൂട്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്ന് വ്യക്തമാക്കാൻ കെട്ടിടത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഫയർഫോഴ്സും പോലീസും വിശദമായി പരിശോധിക്കും. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ നാലുനില കെട്ടിടത്തിന്റെ വെഡ്ഡിംഗ് സെക്ഷനിൽ നിന്നാണ് തീ പടർന്നത്. ഗ്ലാസുകൾ പൊട്ടിത്തെറിച്ചും വസ്ത്രങ്ങളിലേക്ക് തീ ആളിപ്പടർന്നതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപതോളം യൂണിറ്റുകളും കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഫയർ എഞ്ചിനും ചേർന്നാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. ജീവനക്കാരെയും ഉപഭോക്താക്കളെയും വേഗത്തിൽ ഒഴിപ്പിക്കാൻ സാധിച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവായി. നിലവിൽ മറ്റ് കെട്ടിടങ്ങളിലേക്ക് തീ പടരാനുള്ള സാധ്യതയില്ലെന്നും സുരക്ഷാ പരിശോധനകൾ തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു.
Subscribe to One India and never miss an update.